നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വർണ്ണവില വീണ്ടും റെക്കോർഡിൽ. ഇന്നുണ്ടായത് വൻ വില വർധനവ്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും വൻ വർധനവ്. ഗ്രാമിന് 190 രൂപയുടെ വർധനവാണ് ഇന്നുണ്ടായത്. ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില 12,170 രൂപയായാണ് ഉയർന്നത്. 1500 രൂപയുടെ വർധനവാണ് പവന് ഇന്നുണ്ടായത്. 97,360 രൂപയായിട്ടാണ് ഇന്ന് പവൻ്റെ വില വർദ്ധിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് ഒക്ടോബർ 17-ാം തീയതി സ്വർണ്ണവില റെക്കോർഡ് നിരക്കായ 97,360 രൂപയിലെത്തിയത്. അതിനുശേഷം സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. 95,840 രൂപയിലേക്ക് വരെയും സ്വർണ്ണവില ഇടിഞ്ഞിരുന്നു. അതേസമയം നിക്ഷേപകരുടെ ലാഭമെടുപ്പ് മൂലം ആഗോള വിപണിയിൽ സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. സ്പോട്ട് ഗോൾഡിൻ്റെ വിലയിൽ 0.3 ശതമാനത്തിൻ്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. 4340.29 ഡോളറായാണ് വില ഇടിഞ്ഞത്. US gold future നിരക്കിൽ 0.1 ശതമാനത്തിൻ്റെ ഇടിവുണ്ടായി. 4356.40 ഡോളറായാണ് ഔൺസിൻ്റെ വില ഇടിഞ്ഞത്. അതേസമയം ഇപ്പോൾ സ്വർണത്തിനുണ്ടായിരിക്കുന്നത് താൽക്കാലികമായ ഇടിവ് മാത്രമാണെന്ന് വിലയിരുത്തലാണ് സാമ്പത്തിക വിദഗ്ധർക്കുള്ളത്. ഈ വർഷം രണ്ട് തവണ കൂടി ഫെഡറൽ റിസർവ് പലിശ കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വർണത്തിൽ നിക്ഷേപിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതും വരും ദിവസങ്ങളിൽ സ്വർണ്ണവില ഉയരാനിടയാക്കുമെന്നാണ് വിലയിരുത്തൽ.